പലപ്പോഴായിട്ട് നടുവേദന അനുഭവിക്കാത്തവരായിട്ട് ആരും തന്നെയില്ല. അപ്പോൾ ഒരു നടുവേദന ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും എളുപ്പമുള്ള മാർഗം എന്താണ് അതൊന്ന് ഡയഗ്നോസ് ചെയ്യാനായിട്ട്? എല്ലാ നടുവേദനകൾക്കും എം ആർ I എടുക്കേണ്ട ആവശ്യമുണ്ടോ? എം ആർ I എടുത്താൽ തന്നെ ഒരു L four L five disc ബൾജൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാലും ഇതിന് സർജറി നിർബന്ധമായിട്ടും ചെയ്യണം. നടുവേദന ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ അതിന് കാരണം കണ്ടുപിടിക്കാനായിട്ട് എപ്പോഴും എം ആർ I സ്കാനിനൊന്നും ആവശ്യമില്ല. എന്നാൽ പൊസിഷനിലൂടെ, പല രീതിയിലുള്ള പൊസിഷൻസിലൂടെ ഏത് രീതിയിലാണ് നടുവേദന നിങ്ങൾക്ക് ഉണ്ടായിരിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ വളരെ എളുപ്പമാണ്. നടുവേദനകളെ പറ്റി പറയുമ്പോൾ മെയിനായിട്ട് സ്പൈനിൻ്റെ ഫ്ലെക്ഷൻ, എക്സ്റ്റൻഷൻ, റൊട്ടേഷൻ, അതുപോലെ തന്നെ സൈഡ് ഫ്ലെക്ഷൻ, ഈ മൂവ്മെൻറ്റ്സ് എല്ലാം തന്നെ വളരെയധികം റോള് വഹിക്കുന്നുണ്ട് ഒരു നടുവേദന ഡയഗ്നോസ് ചെയ്യാനായിട്ട്. കാരണം നമ്മളുടെ അടുക്കിലേക്ക് ഒരു പേഷ്യൻസ് വരുമ്പോൾ, നടുവേദനയുള്ള ആളുകൾ വരുമ്പോൾ കൂടുതലായിട്ട് നമ്മൾ ചെയ്യുന്നത് എക്സാമിനേഷനാണ്. എക്സാമിനേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ പല പൊസിഷനിൽ ഏതൊക്കെ റീജിയനിലാണ് പെയിൻ ഏറ്റവും കൂടുതൽ ജനറേറ്റ് ചെയ്യുന്നത് മനസ്സിലാക്കിയിട്ട് അതനുസരിച്ചിട്ടുള്ള അഡ്വൈസാണ് നമ്മൾ സാധാരണ രീതിയിൽ പ്രൊവൈഡ് ചെയ്യുന്നത്. ബാക്ക് പെയിൻ ഉണ്ടാകുന്ന കേസിൽ നമ്മൾ പൊസിഷണൽ റിലീസ് ചെയ്യുമ്പോൾ ഓരോ പൊസിഷൻ അനുസരിച്ച് നമ്മൾ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്തിട്ട് ട്രീറ്റ് ചെയ്യുമ്പോൾ ആ നടുവേദനകൾ വലിയ രീതിയിലുള്ള എഫേർട്ടൊന്നും ഇല്ലാതെ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് മാറാനുള്ള ചാൻസ് ഉണ്ട്. ബാക്ക് പെയിൻ്റെ കാര്യത്തിൽ, അതായത് നടുവേദനയുടെ കാര്യത്തിൽ കുനിയുമ്പോഴാണ് നിങ്ങൾക്ക് സിവിയർ പെയിൻ അനുഭവപ്പെടുന്നതെങ്കിൽ ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാം, അവിടെ ഫ്ലെക്ഷനിൽ പ്രോബ്ലം ഉണ്ട്. അപ്പോൾ ഓപ്പോസിറ്റ് സൈഡിൽ എക്സ്റ്റൻഷൻ ഉണ്ട്, സ്പൈൻ എക്സ്റ്റൻഷൻ. അപ്പോൾ ഈ എക്സ്റ്റൻഷൻ അനലൈസ് ചെയ്യുമ്പോൾ അവിടെ പെയിൻ കുറവാണെങ്കിൽ നമുക്ക് ട്രീറ്റ് ചെയ്യേണ്ടത് എപ്പോഴും എക്സ്റ്റൻഷനിലാണ് എന്ന് മനസ്സിലാക്കാം. ഇനി എക്സസൈസ് ചെയ്യുന്നതിനെ പറ്റി പറയുമ്പോൾ ഫ്ലെക്ഷനിലാണ് നിങ്ങൾക്ക് പെയിൻ ഉണ്ടെങ്കിൽ അവിടെ എക്സ്റ്റൻഷൻ എക്സസൈസ് ചെയ്യണം. റൈറ്റ് സൈഡ് ഫ്ലെക്ഷനിലാണ് നിങ്ങൾക്ക് പെയിൻ എങ്കിൽ അവിടെ ലെഫ്റ്റ് സൈഡിലുള്ള എക്സസൈസ് ചെയ്യണം. അതുപോലെ തന്നെ എക്സ്റ്റൻഷനിലാണ് നിങ്ങൾക്ക് പെയിൻ ഉണ്ടെങ്കിലോ ഫ്ലെക്ഷൻ എക്സസൈസ് ചെയ്യണം. അപ്പോൾ ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ഓപ്പോസിറ്റ് സൈഡിലുള്ള മസിൽസിനെയാണ് സ്ട്രെങ്ത് ചെയ്യുന്നത്. ഇതൊന്നും അറിയാതെ സാധാരണ രീതിയിൽ നടുവേദനയ്ക്കുള്ള ജനറലൈസ്ഡ് എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്ന് ഓർത്ത് നോക്കിയേ, ഇതൊന്നും അറിയാതെ നിങ്ങൾ എക്സസൈസ് ചെയ്യുമ്പോൾ പറ്റുന്നൊരു കാര്യമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്ലെക്ഷൻ എക്സസൈസ് അവോയ്ഡ് ചെയ്യേണ്ട സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യും? ജനറൽ എക്സസൈസ് ചെയ്യും. അതിൽ ഓൾമോസ്റ്റ് സ്പൈൻ ഫ്ലെക്ഷൻ വരുന്നതാണ് ഓൾമോസ്റ്റ് എല്ലാ എക്സസൈസും തന്നെ. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നടുവേദന മാറുമോ? ഇല്ല, മാറില്ല. അപ്പോൾ അതാണ് ചില എക്സസൈസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നടുവേദന കൂടുന്നതിനുള്ള കാരണം. ഇതുപോലെ തന്നെയാണ് ഇതിൻ്റെ റൊട്ടേഷൻ ഫാക്ടറും അതുപോലെ തന്നെ സൈഡ് ഫ്ലെക്ഷൻ വരുന്ന ഫാക്ടറും. ഈ ഓരോ ഫാക്ടറിനെയും നമ്മൾ മൂവ്മെൻറ്റിലൂടെ അനലൈസ് ചെയ്തിട്ട് ഏത് പാറ്റേണിലാണോ ഏറ്റവും കൂടുതൽ പെയിൻ ഉള്ളത് അതനുസരിച്ചിട്ട് ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ നടുവേദന നമുക്ക് പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാൻ സാധിക്കും.